കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ദത്തന്റെയും വർണ്ണയുടെയും പിന്നാലെ മുകളിലേക്ക് വന്നതായിരുന്നു പാർവതി. പക്ഷേ മുകളിലെത്തിയതും ദത്തൻ വർണ്ണയെ ഇരു കൈകൾ കൊണ്ടും ഉയർത്തിയെടുക്കുന്നത് കണ്ടതും അത്രയും നേരം പാർവതിക്ക് വർണ്ണയോടുള്ള സഹതാപം മാറി ദേഷ്യമായി. അവൾ ദേഷ്യത്തോടെ തന്നെ താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഹാളിൽ നിന്നും എല്ലാവരും പിരിഞ്ഞു പോയിരുന്നു. നിനക്ക് എന്താ പാറു, വട്ടുണ്ടോ? പാറുവിന്റെ അമ്മ മാലതി അവളെ പിടിച്ചു വലിച്ച് റൂമിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ചോദിച്ചു. അമ്മയ്ക്ക് എന്താ വേണ്ടത്? എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കണം, പ്ലീസ്, കുറച്ച് സമാധാനം തരൂ. അവൾ തലക്ക് കൈ താങ്ങി ബെഡിലിരുന്നു. അതെ, ഇപ്പൊ നിന്റെ സമാധാനം കളയുന്ന ആള് ഞാനാണല്ലോ. നിനക്ക് എന്ത് പറ്റി പാറു? അവൾ താഴെ വീണപ്പോ നീ എന്തിനാ പിടിച്ച് എണീപ്പിക്കാൻ പോയത്? അതിനിപ്പോ എന്താ അമ്മേ, ഒരാൾ താഴെ വീണ് കിടന്ന് കരയുന്നത് കാണുമ്പോ ഞാൻ കൈകൊട്ടി ചിരിക്കണായിരുന്നു. ചിരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കാണാത്ത ഭാവത്തിൽ പോണായിരുന്നു. അവൾ താഴെ വീഴുന്നത് ഞാനും അടുക്കളയിൽ നിന്ന് കണ്ടതാ. പക്ഷെ ഞാൻ അറിയാത്ത ഭാവത്തിൽ നിന്നു. പക്ഷെ നീ എന്താ കാണിച്ചത്? ഓടിച്ചെന്ന് അവളെ പിടിച്ച് എണീപ്പിച്ചിരിക്കുന്നു. ഒരു കാര്യം നീ ഓർക്കണം പാറു, ആ പെണ്ണ് നിന്റെ ശത്രുവാ. കാണുമ്പോ ഇത്തിരിയേ ഉള്ളെങ്കിലും ദേവന്റെ മനസ്സിൽ അവൾക്ക് വലിയ സ്ഥാനാ ഉള്ളത്. അവളോടുള്ള പ്രണയം അവൻ്റെ ഓരോ നോട്ടത്തിലും ഭാവത്തിലും പോലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവളുടെ ആ സ്ഥാനത്ത് നിനക്ക് എളുപ്പം കയറിക്കൂടാൻ സാധിക്കില്ല. ഇല്ല, ദേവേട്ടൻ വർണ്ണയോട് പ്രണയമില്ല. ദേവേട്ടന്റെ പ്രണയം ഞാനാ. വർണ്ണയോടുള്ളത് താലി കെട്ടി എന്നുള്ള വെറും സോഫ്റ്റ് കോർണർ മാത്രാ. ദേവേട്ടന് എന്നോടാ ഇഷ്ടം. അച്ഛനോടുള്ള ദേഷ്യം കാരണം എന്നോട് ഇഷ്ടമില്ലാത്ത പോലെ വെറുതെ അഭിനയിക്കുന്നതാ. ദേവേട്ടന് എന്റെയാ. പാർവതിയുടെ ഭാവം കണ്ട് മാലതിയുടെ മനസ്സിലും വല്ലാത്തൊരു പേടി നിറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു വാക്ക് തർക്കത്തിന് നിൽക്കാതെ മാലതി പുറത്തേക്ക് പോയി. ദത്തൻ വർണ്ണയെ റൂമിലേക്ക് കൊണ്ടുവന്ന് താഴെ നിർത്തി. വർണ്ണ ചാടി ചാടി ബെഡിനരികിലേക്ക് നടന്നു. ഹലോ, എവിടേക്കാ മേഡം? അവൾ പോകുന്നത് കണ്ട് ദത്തൻ ചോദിച്ചു. ഞാൻ ബെഡിലിരിക്കാൻ. എൻ്റെ പൊന്നുമോള് പോയി കുളിച്ചേ, നിന്റെ ഡ്രസ്സിൽ മുഴുവൻ പാറത ചളിയാ. എനിക്ക് വയ്യ ദത്ത, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. പറ്റില്ല പൊന്നെ, എൻ്റെ കുട്ടി പോയി വേഗം കുളിച്ചിട്ട് വാ. വേണ്ട ദത്ത, അവൾ പരമാവധി നിഷ്കുമായി പറഞ്ഞു. അത് കേട്ട് ദത്തൻ ഉടുത്തിരുന്ന മുണ്ടും മടക്കി കുത്തി വർണ്ണയുടെ അരികിലേക്ക് വന്ന് അവളെ എടുത്തുയർത്തി ബാത്റൂമിലേക്ക് നടന്നു. യൂറോപ്യനിൽ അവളെ ഇരുത്തിയ ശേഷം ദത്തൻ ടാപ്പ് തുറന്നിട്ടു. എന്നിട്ട് അവൻ റൂമിൽ പോയി വർണ്ണക്കിടാനുള്ള ഡ്രസ്സ് കൊണ്ടുവന്ന് ബാത്റൂമിൽ വെച്ചു. അവളുടെ മുടിയെല്ലാം ഒന്നിച്ച് നെറുകയിൽ കെട്ടിവെച്ച ശേഷം ദത്തൻ ബക്കറ്റിൽ പിടിച്ച് വെള്ളം മുഴുവൻ അവളുടെ ദേഹത്തേക്ക് ഒഴിച്ചു. കണ്ടോ, ഇത്രയും ചളി നിന്റെ മേലുണ്ടായിരുന്നു. ബാത്റൂമിലെ ഫ്ലോറിലായി പരന്നു കിടക്കുന്ന മണ്ണ് നോക്കിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. ഓ, വലിയ കാര്യമായിപ്പോയി. ദത്തനെ നോക്കി അവൾ പുച്ഛിച്ചു. ദേവാ. അപ്പോഴേക്കും ചെറിയമ്മ റൂമിലേക്ക് വർണ്ണയുടെ കാലിലായി തേക്കാനുള്ള മരുന്നുമായി വന്നു. ഇതെന്താ കഥ? ബാത്റൂമിൽ നിൽക്കുന്ന വർണ്ണയെയും ദത്തനെയും നോക്കി ചിരിയാലെ ചെറിയമ്മ ചോദിച്ചു. ഇതിന്റെ മേല് മുഴുവൻ ചളിയാ ചെറിയമ്മേ, കുളിക്കാൻ പറഞ്ഞപ്പോ ഈ മടിച്ചിക്ക് വയ്യത്ര, അതുകൊണ്ടാ ഞാൻ. അവൻ പാതി പറഞ്ഞു നിർത്തി.
ഞാനീ മരുന്ന് തരാൻ വന്നതാ. കയ്യിലെ ബോട്ടിൽ മേശപ്പുറത്ത് വെച്ച് ചെറിയമ്മ വേഗം തന്നെ പുറത്തേക്ക് പോയി. നീ എന്ത് പണിയത്തെ കാണിച്ച്? ചെറിയമ്മ എന്ത് കരുതി കാണോ എന്തോ. പിന്നെ എന്ത് കരുതാനാ, ഞാൻ എൻ്റെ ഭാര്യയല്ലേ കുളിപ്പിക്കുന്നത്. ഇനി എന്തെങ്കിലും കരുതിയെങ്കിൽ ഞാനിത് സഹിച്ചു. അത് പറഞ്ഞ് ദത്തൻ അവളെ എടുത്ത് ഷവറിൻ്റെ ചുവട്ടിലേക്ക് നിർത്തി. ശേഷം ഷവർ ഓൺ ചെയ്തതും വെള്ളം അവളുടെ ശരീരമാകെ ഒഴുകി ഇറങ്ങാൻ തുടങ്ങി. നീ റൂമിൽ പോയിക്കോ, ഞാൻ കുളിച്ചിട്ട് വരാം. തൻ്റെ മേലുള്ള ദത്തൻ്റെ പിടി പിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് വർണ്ണ പറഞ്ഞു. ഇത്രയും കുളിപ്പിക്കാമെങ്കിൽ ബാക്കി കൂടി കുളിപ്പിച്ചിട്ട് ഞാൻ പോവൂ. ദത്തൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു പ്രത്യേക ഭാവത്തിൽ പറഞ്ഞു. അവനെ നോട്ടം താങ്ങാനാവാതെ വർണ്ണ വേഗം മുഖം തിരിച്ചു കളഞ്ഞു. ദത്തൻ വേഗം ഷവർ ഓഫ് ചെയ്ത ശേഷം സോപ്പ് കൊണ്ട് അവളുടെ കയ്യിലെയും കാലിലെയും മണ്ണെല്ലാം കളഞ്ഞ് വീണ്ടും ഷവർ ഓൺ ചെയ്തു. വർണ്ണ അവനെ നോക്കാൻ പോലും കഴിയാതെ തല കുനിച്ച് നിൽക്കുകയായിരുന്നു. ദേവൂട്ടിയേ. ദത്തന്റെ ശബ്ദം കാതിൽ പതിച്ചതും അവളൊരു പതർച്ചയോടെ മുഖമുയർത്തി നോക്കി. നീ എന്തിനങ്ങനെ വിറക്കുന്നേ? ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ടാണോ? ദത്തൻ അത് ചോദിച്ചതും വർണ്ണയുടെ മുഖം വെപ്രാളം നിറഞ്ഞു. അപ്പൻ്റെ കുട്ടിക്ക് നാണക്കണ്ടല്ലേ? അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ദത്തൻ ചോദിച്ചതും വർണ്ണ ഇരു കണ്ണുകളും അടച്ചു. ദത്തനൊന്ന് കുനിഞ്ഞ് അവളുടെ ഇരു കണ്ണിലും ഉമ്മ വെച്ചു. കണ്ണ് തുറക്ക് പെണ്ണേ. ദത്തൻ അവളെ നോക്കി പറഞ്ഞതും വർണ്ണ പതിയെ കണ്ണ് തുറന്നു. ഒരു കിസ്, ഒരേ ഒരു കിസ്, അല്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോവടി, പ്ലീസ്. അവളുടെ വിറക്കുന്ന ചുണ്ടുകളിലൂടെ വിരലോടിച്ചുകൊണ്ട് ദത്തൻ ചോദിച്ചു. ദത്താ, ഞാൻ തരട്ടെ നിനക്കൊരു കിസ്? ഓ, നെറ്റിയിലല്ലേ, അതാർക്ക് വേണം? അല്ല പിന്നെ? ദത്തൻ അത്ഭുതത്തോടെ ചോദിച്ചു. വർണ്ണ അവൻ്റെ കഴുത്തിലൂടെ ഇരു കൈകളും ചേർത്ത് അവൻ്റെ കാലുകളിൽ കയറി നിന്നു. പെരുവിരലിൽ ഉയർന്നു നിന്ന് അവൾ ദത്തൻ്റെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. തീരെ ഹൈറ്റില്ലാത്തത് കൊണ്ട് അവൾ ഏത്തി വലിഞ്ഞാണ് നിൽക്കുന്നത്. അത് മനസ്സിലാക്കി ദത്തൻ അവളെ എടുത്തുയർത്തി. അവളുടെ കാലുകൾ തൻ്റെ പിന്നിലേക്ക് പിണച്ചു വെച്ച് അവളുടെ ഇടുപ്പിലായി ഇരു കൈകളും കൊണ്ട് ചേർത്ത് പിടിച്ചു. വർണ്ണദത്തൻ്റെ ചുണ്ടിലായി പതിയെ ഒന്ന് ഉമ്മ വെച്ച ശേഷം അവൻ്റെ അധരങ്ങൾ വേർപെടുത്തി. എന്നാൽ ദത്തൻ അവൾ അതിന് സമ്മതിക്കാതെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. ദത്തൻ അവളുടെ മേൽചുണ്ടിനെ പതിയെ പതിയെ നുകർന്നെടുത്ത് പതിയെ കീഴ്ചുണ്ടിലേക്ക് ചേക്കേറി. കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും മാറി മാറി ചുംബിച്ച് അവൻ്റെ നാവുകൾ അവളുടെ നാവുകളായി കെട്ടിപ്പിണഞ്ഞു. വർണ്ണ അവൻ്റെ ചുംബന ലഹരിയിൽ സ്വയം അലിഞ്ഞില്ലാതായിപ്പോയി. അവന് വിധേയായി വർണ്ണ കണ്ണുകൾ അടച്ചു നിന്നു. ശ്വാസം കിട്ടാതെ ആയതും ദത്തൻ അവളുടെ അധരങ്ങളെ പതിയെ സ്വതന്ത്രമാക്കി. ശേഷം വീണ്ടും പൂർവാധിക ശക്തിയോടെ അവളുടെ ചുണ്ടുകളെ ചുംബിച്ചു. അവസാനം ആലാസത്തിൽ അവൻ അവളുടെ അധരങ്ങളെ സ്വതന്ത്രമാക്കി. വർണ്ണ നാണത്താൽ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. അവളുടെ ഡ്രസ്സിലുള്ള നനവ് ദത്തൻ്റെ ഷർട്ടിനെയും നനച്ചിരുന്നു.
ദേവൂട്ടിയെ, ദത്തൻ അവളുടെ കാതിൽ പതിയെ വിളിച്ചു. വർണ്ണ നാണത്താൽ അവനെ തല ഉയർത്തി നോക്കി. ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, ചേട്ടനെ കൺട്രോൾ പോകേ. അത് കേട്ടതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. ദത്തൻ അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. ശേഷം അവളുടെ നാസികയിലൂടെ ചുണ്ടുകൾ ഉരസി ചുണ്ടിലേക്ക് ഇറങ്ങി. അവളുടെ കീ ചുണ്ടിലായി പതിയെ ഒന്ന് കഴിച്ചതും വർണ്ണം നീങ്ങിപ്പോയി. അത് ദത്തനിൽ വികാരങ്ങളുടെ വേലിയേറ്റം തന്നെ ഉണ്ടാക്കിയിരുന്നു. അവൻ്റെ ചുണ്ടുകൾ വർണ്ണയുടെ കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങി. അവളുടെ തൊണ്ടക്കുഴിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് ദത്തൻ അറിയുന്നുണ്ടായിരുന്നു. അതവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി നിറ. എനിക്കറിയില്ല വർണ്ണ, ഞാൻ എപ്പോഴാണ് നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതെന്ന്. ഒരുപക്ഷേ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷം മുതൽ തന്നെ എൻ്റെ ഹൃദയത്തിൽ എവിടെയോ ഒരു സ്നേഹം നാമ്പിട്ടിരുന്നു. ആദ്യം നീ എനിക്കൊരു കൗതുകമായിരുന്നു. നിന്റെ സംസാരം, പിണക്കം, വാശി, ദത്താന്ന് വിളിച്ച് പിന്നാലെ നടക്കുന്നതും എന്നോടുള്ള നിന്റെ ചെറിയ ചെറിയ കുറുമ്പുകളുമെല്ലാം ഞാൻ ഒരുപാട് ആസ്വദിച്ചിരുന്നു. ആ കൗതുകം പിന്നീട് എപ്പോഴോ വാത്സല്യമായി മാറി. ആ വാത്സല്യം ഇപ്പോൾ പ്രണയത്തിൽ ചെന്ന് നിൽക്കുന്നു. എനിക്ക് നിന്നോടുള്ള പ്രണയം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്ന് പോലും അറിയില്ല. നിനക്ക് ചുറ്റുമുള്ള എല്ലാത്തിനോടും എനിക്ക് അസൂയയാണ് പെണ്ണെ. നീ വിശ്വസിക്കുന്ന ശ്വാസത്തിനോടും നിന്റെ ഹൃദയമിടിപ്പിനോടും എന്തിന് നിന്നോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഈ വസ്ത്രത്തോടു പോലും എനിക്ക് അസൂയ തോന്നാം. നിന്റെ ചിരിയും പിണക്കവും വാശിയും എല്ലാം എനിക്ക് വേണ്ടി മാത്രമായിരിക്കണം വർണ്ണ. അതിനവകാശിയായി വേറൊരാൾ വരുന്നത് പോലും എനിക്ക് ദേഷ്യമാണ്. എനിക്കറിയാം ഇതെല്ലാം എൻ്റെ സ്വാർത്ഥതയാണ്. പക്ഷേ ഇതെൻ്റെ ശരികളാണ് വർണ്ണ. നിന്നിൽ എന്നേക്കാൾ കൂടുതൽ ആരും അവകാശം കാണിക്കരുത്. നീ എൻ്റെ മാത്രമാണ്, ഈ ദേവദത്തൻ്റെ മാത്രം. ഞാൻ അത്രത്തോളം നിന്നെ ഭ്രാന്തമായി പ്രണയിക്കുന്നുണ്ട് പെണ്ണെ. ദത്തൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിച്ചു. വർണ്ണിയാണെങ്കിൽ കേട്ടത് വിശ്വസിക്കാനാവാതിരിക്കുകയാണ്. ദത്തന് തന്നെ ഇഷ്ടമാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. പക്ഷെ അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് അവൾ മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. കുഞ്ഞാ, എന്താടാ മിണ്ടാത്തത്? എന്തെങ്കിലും ഒന്ന് പറയടി. ദത്താ. അവളവനെ കെട്ടിപ്പിടിച്ച് നിന്നു. നെഞ്ചിൽ ചൂടനുഭവപ്പെട്ടപ്പോഴാണ് അവൾ കരയുകയാണെന്ന് ദത്തന് മനസ്സിലായത്. ദത്തൻ അവളെ പതിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി താഴേക്കിറക്കി. കരയല്ലടാ, ഇത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദത്തൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. കുറേ നേരമായില്ലേ നനഞ്ഞു നിൽക്കുന്നത്, വേഗം ഡ്രസ്സ് മാറി, അല്ലെങ്കിൽ ഇവരെ അസുഖവും പിടിക്കും. അത്രയും നേരം പ്രണയം നിറഞ്ഞു നിന്ന ദത്തന്റെ കണ്ണുകളിൽ വാത്സല്യം സ്ഥാനം പിടിക്കുന്നത് വർണ്ണ കൗതുകത്തോടെ നോക്കി നിന്നു. കുഞ്ഞേ, അവനൊന്ന് തറപ്പിച്ച് വിളിച്ചതും വർണ്ണൊന്ന് ഞെട്ടി. ഞാൻ പറഞ്ഞതുപോലെ നീ കേൾക്കുന്നുണ്ടോ? എന്താ ദത്താ നീ പറഞ്ഞേ? ഞാൻ കേട്ടില്ല. ഞാനാണല്ലോ കുളിപ്പിച്ച് തന്നത്, അപ്പം ഞാൻ തന്നെ ഡ്രസ്സ് മാറ്റി തരാമെന്ന്. വർണ്ണയുടെ ടീഷർട്ടിൽ പിടിച്ചുകൊണ്ട് ദത്തൻ ചോദിച്ചതും വർണ്ണ ഞെട്ടി. വേണ്ട. അതെന്താ വേണ്ടാത്തത്? ഞാൻ മാറ്റിത്തരും.
അതും പറഞ്ഞവൾ ഇട്ടിരുന്ന ടീഷർട്ട് അല്പം ഉയർത്തിയതും വർണ്ണയുടെ മുഖം വിളറി വെളുത്തു. അവൾ കണ്ണുകൾ ഇറുകയടച്ചു. കുറച്ച് കഴിഞ്ഞിട്ടും ദത്തൻ്റെ ഒരു അനക്കവും കേൾക്കാതെ ആയപ്പോൾ വർണ്ണ പതിയെ കണ്ണു തുറന്നു. ദത്തൻ ഇരു കൈകളും കെട്ടി ബാത്റൂം ഡോറിൽ ചാരി നിൽക്കുകയാണ്. എൻ്റെ കുട്ടി എന്തൊക്കെയോ പ്രതീക്ഷിച്ചുല്ലേ? സാരല്ല, നമുക്കിനിയും കുറേ സമയമുണ്ടല്ലോ. അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ദത്തൻ ബാത്റൂമിൻ്റെ വാതിൽ ചാരി പുറത്തേക്ക് പോയി. വർണ്ണ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ദത്തൻ തന്നെ നനഞ്ഞ ഡ്രസ്സെല്ലാം മാറ്റിയിരുന്നു. അവൻ ജനൽക്കരികിൽ ഫോണിൽ നോക്കി നിൽക്കുകയാണ്. വർണ്ണ ഒന്നും മിണ്ടാതെ നേരെ ബെഡിൽ വന്ന് കിടന്നു. കാലിലെന്തോ സ്പർശം തട്ടിയതും വർണ്ണ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളുടെ കാലിനടുത്തായി ദത്തനിരിക്കുന്നുണ്ട്. അടങ്ങി കിടക്കടി അവിടെ. ദത്തൻ വർണ്ണയെ ബെഡിലേക്ക് തന്നെ കിടത്തി. അവളുടെ സ്കാർട്ട് മുട്ടിന് മുകളിലേക്ക് കയറ്റി വെച്ചതും വർണ്ണ വീണ്ടും എണീറ്റു. എന്താ എന്താ ദത്ത ഈ കാണിക്കുന്നേ? വർണ്ണ അവളുടെ സ്കാർട്ട് താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. വർണ്ണയുടെ മുഖഭാവം കണ്ട് ദത്തന് ചിരി വന്നിരുന്നു. ഞാനൊന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. ദത്തനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞ് വീണ്ടും അവളുടെ സ്കാർട്ട് കയറ്റി വെച്ചു. വർണ്ണ ബെഡ് ഡ്രസ്സിൽ ചാരി കണ്ണുകൾ അടച്ചിരുന്നു. ദത്തൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ ചെറിയമ്മ കൊണ്ടുവന്ന മരുന്നെടുത്തു. ശേഷം അവളുടെ കാലിലായി തേക്കാൻ തുടങ്ങിയതും വർണ്ണ ആശ്വാസത്തോടെ പതിയെ കണ്ണു തുറന്നു. എൻ്റെ കുട്ടി വീണ്ടും എന്തൊക്കെയാ പ്രതീക്ഷിച്ചു അല്ലേ? ദത്തൻ അതേ കള്ളച്ചിരിയിൽ ചോദിച്ചു. പ്രതീക്ഷിക്കേ? എന്ത് പ്രതീക്ഷിക്കാൻ? അവൾ മുഖത്ത് പതർച്ച മാറ്റിക്കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. അതെ അതെ, ഞാൻ വിശ്വസിച്ചു. ദത്തൻ അവളുടെ കാലിൽ നന്നായി മരുന്ന് തടവി കൊടുത്തു. വർണ്ണക്ക് നല്ല വേദനയുണ്ടായിരുന്നു. അതവളുടെ മുഖഭാവത്തിൽ നിന്ന് ദത്തന് മനസ്സിലായിരുന്നു. ഇനി ബെഡിലേക്ക് കിടന്നോ? ദത്തൻ അവളുടെ കാൽ ചുവട്ടിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. ഇനി എന്തിനാ? നീ കിടക്കടി. ദത്തൻ അവളെടുത്ത് ബെഡിലേക്ക് കമഴ്ത്തി കിടത്തി. ശേഷം അവളുടെ നടുവിൽ മരുന്ന് തേക്കാനായി ടീഷർട്ട് അല്പം ഉയർത്തി. വേണ്ട ദത്ത, ഞാൻ ഒറ്റയ്ക്ക് തേച്ചോളാം. അതെന്താ, ഞാൻ തടവി തന്ന നിന്റെ വേദന മാറില്ലേ? അവൻ അവളൊന്ന് തറപ്പിച്ച് നോക്കിയ ശേഷം മരുന്ന് കയ്യിലേക്ക് എടുത്തു. എൻ്റെ ഈശ്വര, എന്താ ഇത്? അവളുടെ കല്ലച്ച് കിടക്കുന്ന നടുവിലേക്ക് നോക്കി ദത്തൻ ടെൻഷനോടെ പറഞ്ഞു. നീ എണീറ്റേ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വേണ്ട ദത്ത, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് പെട്ടെന്ന് നാടിടിച്ച് വീണത് കാരണമാണ്. കുറച്ച് കഴിഞ്ഞത് മാറിക്കോളും. നീ മിണ്ടാതെ തന്നെ പറഞ്ഞ, അല്ലെങ്കിൽ തന്നെ ഞാൻ ദേഷ്യം പിടിച്ചിരിക്കാം. ദത്തൻ താക്കീതുപോലെ പറഞ്ഞ് നടുവിൽ മരുന്ന് തടവാൻ തുടങ്ങി. വർണ്ണവേദന കൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങി. സാരല്ല, ഇപ്പം മാറും. ദത്തൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് വീണ്ടും തടവാൻ തുടങ്ങി. മരുന്ന് നന്നായി തേച്ചു കൊടുത്ത ശേഷം അവൻ പോയി കൈ കഴുകി വന്നു. അവൻ ഡോർ ലോക്ക് ചെയ്ത് ബെഡിൽ വർണ്ണയുടെ അടുത്തായി കിടന്നു. വർണ്ണ തിരിഞ്ഞ് ദത്തൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് കിടന്നു. ദത്തൻ അവളുടെ നെറുകയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ദത്താ, വർണ്ണ താലി ഉയർത്തി അവനെ വിളിച്ചു. എന്താടാ, നല്ല വേദനയുണ്ടോ? വന്നേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അതൊന്നുമല്ല ദത്ത. പിന്നെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ. ആണോ? അവനൊരു കള്ളച്ചിരിയോടെ ചോദിച്ചു. പോടെ പാട്ടി. അവനെ നെഞ്ചിനിട്ടൊരു കുത്തു കൊടുത്തുകൊണ്ട് വർണ്ണ തിരിഞ്ഞു കിടന്നു.
അയ്യോ, എൻ്റെ കുഞ്ഞ് പിണങ്ങിയോ? ഞാൻ വെറുതെ പറഞ്ഞതാടാ. ദത്തൻ തിരിഞ്ഞു കിടന്ന് അവളെ പിന്നിൽ നിന്നും വിറകെ പുണർന്നു. പക്ഷെ വർണ്ണ അപ്പോഴും പിണങ്ങി കിടക്കുകയാണ്. അത് കണ്ട് ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചു കിടത്തി. ശേഷം അവളുടെ കഴുത്തിലായി തന്നെ താടി കൊണ്ട് ഇക്കിളിയാക്കാൻ തുടങ്ങി. അതോടെ ദേഷ്യത്തിൽ കിടന്ന വർണ്ണ കുലുങ്ങി ചിരിക്കാൻ തുടങ്ങി. ദത്തൻ പെട്ടെന്ന് അവളെ മറിച്ച് അവളുടെ മുകളിലായി കൈകൂത്ത് നിന്നു. ദത്താ, വർണ്ണ വിറയലോടെ വിളിച്ചു. ദത്തനൊന്ന് നീട്ടി മൂളി. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് വെറുതെ കൺട്രോളിഫിക്കേഷൻ കളയരുതെന്ന്. ഒരു പ്രത്യേക ഭാവത്തിൽ പറഞ്ഞ് ദത്തൻ അവളുടെ തൊണ്ടക്കുഴിയിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ ചുണ്ടും മീശയും താടിയും അവളുടെ കഴുത്തിലൂടെ ഉരസിക്കൊണ്ടിരുന്നു. വർണ്ണ ദത്തൻ്റെ മുടിയിലൂടെ കൈകൾ കോർത്ത് വലിച്ചൊന്ന് ഉയർന്നു പൊങ്ങി. ദത്തൻ്റെ മുഖം അവളുടെ കഴുത്തിലൂടെ എഴയുന്നതനുസരിച്ച് ദത്തൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ അനുസരണയില്ലാതെ ഒഴുകി നടക്കാൻ തുടങ്ങി. ദത്തൻ്റെ ഇടത് കൈ അവളുടെ ടീഷർട്ടിനുള്ളിലേക്ക് കടന്നതും വർണ്ണൊന്ന് പൊളഞ്ഞു. അവൻ്റെ കൈകൾ വർണ്ണയുടെ അടിവയറിനെ തഴുകി ഇടുപ്പിൽ വന്നു നിന്നു. ദത്തൻ്റെ കൈകൾ വീണ്ടും സ്ഥാനം മാറിയതും വർണ്ണ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ദത്ത വേണ്ട, വർണ്ണ പേടിയോടെ പറഞ്ഞു. നിൽക്കടി, ഒരു മിനിറ്റ്, ഞാനൊന്ന് നോക്കട്ടെ. ദത്തൻ അവളുടെ അരയിലായി എന്തോ തിരയാൻ തുടങ്ങി. പ്ലീസ് ദത്ത വിട്. ഹ, അടങ്ങി കിടക്കടി. ദത്തൻ അവളുടെ മേലിൽ നിന്ന് എണീറ്റ് ശേഷം അവളുടെ ടീഷർട്ട് അല്പം ഉയർത്തി. എടി, നിനക്ക് അരഞ്ഞാണല്ലേ? ദത്തൻ തലയുയർത്തി അവളെ നോക്കി ചോദിച്ചു. അവളില്ലെന്ന രീതിയിൽ തലയാട്ടി. ഛേ, നീ എന്താ ഈ കാര്യം എന്നോട് പറയാതിരുന്നത്? ദത്തൻ അവളുടെ ടീഷർട്ട് ശരിയാക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് കിടന്നു. നിനക്ക് എന്താ പറ്റിയത് ദത്താ? വർണ്ണ ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല കുഞ്ഞെ, നീ ഇപ്പോൾ കുറച്ചു നേരം കിടന്നുറങ്ങ്. അത് പറഞ്ഞ് ദത്തൻ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. ദത്തനെ നോക്കി കിടന്ന വർണ്ണ എപ്പോഴും ഉറങ്ങിപ്പോയി.